ابائی منتخب دہت پریم اور پردھان آنسری سودایا دسم سندی آسریوس اکان آسم واسطے نیو سندیو دیو ശ്രീലക്ഷ്മീനാഥൻ മന്ദി മാസം ഈ ആവാലീത്വം പതനമായ ദൈവം ശരീരമായി ചേർന്നതെന്ന് നമ്മുടെ ആ താമേ ശ്രമിച്ചുകായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് സ്പഷ്ടമായി തള്ളിച്ചവനും സത്യവാനും ഉന്നതകൗമ്പലങ്ങളുമായ പ്രസിദ്ധനായ മാർക്കോടി ലോകവും സുരായും കായുടെ കിരീടവും ദൈവത്തിന്റെ വിശുദ്ധ സമം ഒഴിവന്റെ વાયન દોણ મૈ ફાયન પુષ્પંગળું ડરને મેચ પુસ્તલવ મર્યામ સવિષયંગોળા દેયન આલ આને લાઈ પાળ પુસની ચરણે માંયા જંગળ રાત્રે અલકેસ માલ સેર હરી આવ સુ સચ્ચે વિશ્વાસતે મેલે રુચિયા નિયમ વાયન વૃતતેને માંયા જંગળ બાવા મરીયા કો નૂર ધારાઈ માર અપને હું મરીયા કો मर्सवाला मार्थव तरक मानव शैलीस दिदन मार्गिकनाया ॼाकन चवंदा आहियूं एकविश्वास पालिच ഞങ്ങൾ കഴിപ്പിച്ചത് അന്നവരായി ഇവയുടെ മുമ്പ് ഇവരോട് കൂടെ ഇവയുടെ മുമ്പുമുള്ള എല്ലാവരെയും ഞങ്ങൾ അമർത്തുന്നു അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടിയായിരിക്കട്ടെ തൽക്കാലം എഴുതാ പ്രാർത്ഥിക്കണേ